NikkisCafeയുടെ മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിപ്പോൾ കൊച്ചിയിലാണുള്ളത്, കൊച്ചിയിലെ തൃപ്പൂണിത്തുറ പാലസിലാണുള്ളത്. അപ്പോൾ ഈ പാലസ് വളരെ വലിയൊരു പാലസാണ്. ഏകദേശം 54 ഏക്കറോളം വ്യാപിച്ച് കിടക്കുന്ന ഒരു പാലസാണ്. അപ്പോൾ ഞാൻ ഇന്ത്യയിലെ ഒരുപാട് പാലസുകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു പാലസിന് ഇതിൻ്റേതായ ഒരു ബ്യൂട്ടി നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. 1865-ലാണ് ഈ പാലസ് നിർമ്മിച്ചത്. 1980-കളിലാണ് സർക്കാർ ഇതൊരു പുരാവസ്തു മ്യൂസിയമായിട്ട് ഏറ്റെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കൊച്ചി രാജവംശത്തെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, ശക്തൻ തമ്പുരാനാണ് ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു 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 രാജാവായിട്ട് നമ്മുടെ ആ ഓർമ്മയിലുള്ളത്. അപ്പോൾ അദ്ദേഹം ഈ ഒരു കൊട്ടാരം പണിയുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പോൾ അതിനുശേഷം കേരളവർമ്മ തമ്പുരാൻ്റെ കാലത്താണ് ഈ ഒരു കൊട്ടാരമൊക്കെ പണിയുന്നത്. അപ്പോൾ അദ്ദേഹമാണ് എന്താണ് പറയുക, കൊച്ചിയിലൊക്കെ വലിയ വലിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്ന ഒരു വ്യക്തി. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒരു എന്താണ് പറയുക, കൊട്ടാരത്തിൻ്റെ ഒരു ഗാംഭീര്യതയൊക്കെ നമുക്ക് വളരെ മനോഹരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്രധാന അട്രാക്ഷൻ എന്ന് വെച്ചാൽ ആളുകൾ കൂടുതലായിട്ടും വരുന്നത് ഹിസ്റ്ററിയേക്കാളുപരി ഇത് വിസിറ്റ് ചെയ്യുന്ന മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് അത് വലിയൊരു അട്രാക്ഷനാണ്. ഏകദേശം ഒരു 49ഓളം കെട്ടിടങ്ങൾ ഇതിന് ചുറ്റുമായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് രാജസദസ്സ് കാണാൻ പറ്റും. അതേ കണക്ക് തന്നെ കിരീടം എന്താണ് ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രാജ്ഞിയുടെ ഒരുപാട് സ്വർണ്ണ ആഭരണങ്ങൾ, പഴയ സ്വർണ്ണ ആഭരണങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഈ ഒരു സ്ഥലത്തെന്ന് വെച്ചാൽ ഇത് അവർ ദർബാർ ഹാളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ വരുന്ന അത് നന്നായിട്ട് തന്നെ ഈ ഒരു കൊട്ടാരം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മറ്റു കൊട്ടാരങ്ങളിൽ നിന്ന് ഞാൻ ഇവിടെ സ്പെഷ്യാലിറ്റി ആയിട്ട് കാണുന്നത് ഇവിടെ കണ്ട ആ കിരീടം തന്നെയാണ്. ഇവിടുത്തെ എന്താണ് പറയുക, വിലപിടിപ്പുള്ള ഏകദേശം 8-9 കിലോ അത്രയും വളരെ രത്നങ്ങളൊക്കെ പതിപ്പിച്ചാൽ 1.5 കിലോ ആണെന്ന് തോന്നുന്നു, അത്രയും തൂക്കമുള്ള ഒരു സ്വർണ്ണ കിരീടം, പല രത്നങ്ങളും വജ്രങ്ങളും ഒക്കെ അടങ്ങിയ കിരീടം കാണാൻ കഴിഞ്ഞു. പിന്നീട് മനോഹരമായ ഒരുപാട് സ്വർണ്ണ ആഭരണങ്ങൾ കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഇതൊരു വർത്താണ് കേട്ടോ. നമ്മൾ കൊച്ചിയിലൊക്കെ ഉള്ള ആളുകൾ തീർച്ചയായിട്ടും ഇത് വിസിറ്റ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രത്തോളം പുരാതനമായ വസ്തുക്കളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്കിവിടെ വരുമ്പോൾ എല്ലാം വീഡിയോ എടുത്തൊന്നും നിങ്ങളെ കാണിച്ചു തരാൻ പറ്റത്തില്ല. ഇവിടുത്തെ എല്ലാ ഡീറ്റെയിൽസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാനെപ്പോഴും പറയാറുള്ളതാണ്, നിങ്ങൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളോടൊപ്പമൊക്കെ വന്നിട്ട് ഈ ഒരു പാലസൊക്കെ എൻജോയ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഒരു എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ടൊക്കെ വരികയാണെങ്കിൽ പോലും നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മണിച്ചിത്രത്താഴ് എന്ന സിനിമയുടെ ഒരു പ്രധാനപ്പെട്ട പോർഷൻസ് ഒക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അതായത് ഇന്നസെൻറ്റ് കൊടയായിട്ട് വരുന്നതും അവിടേക്ക് വന്ന് കയറുന്ന കുറേ സീനുകളും, പിന്നെ മോഹൻലാൽ ചായ തട്ടിക്കളയാൻ വേണ്ടി ഓടുന്ന സീനുകൾ, പിന്നെ കുളത്തിലെ കുറേ സീനുകൾ, അതെല്ലാം തന്നെ ഈ ക്ഷേത്രത്തിന് ഈ ഒരു കൊട്ടാരത്തിൻ്റെ പല ഭാഗത്തായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നതായിട്ട് കാണാം. അതോടൊപ്പം തന്നെ ഇവിടുത്തെ പഴയ ഒരുപാട് വാഹനങ്ങൾ, സൈക്കിൾ വണ്ടികൾ, അന്ന് അവരുപയോഗിച്ച ഒറിജിനൽ വാഹനങ്ങളൊക്കെ തന്നെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അത്രത്തോളം ഗൃഹാതുരത തരുന്ന, അല്ലെങ്കിൽ ചരിത്ര അന്വേഷികൾക്ക്, ചരിത്ര കൗതുകങ്ങൾക്കൊക്കെ ആണെങ്കിൽ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് എലമെൻ്റുള്ള ഒരു കൊട്ടാരം തന്നെയാണ്. ഞാൻ കേരളത്തിലായാലും കണ്ടിട്ടുണ്ട്. കേരളത്തിലെ പത്മനാഭപുരം പാലസ് കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തുള്ള കൊട്ടാരങ്ങൾ കണ്ടിട്ടുണ്ട്. കിളിമാനൂർ പാലസ് ആണെങ്കിലും അതോടൊപ്പം തന്നെ കണ്ണൂരിലേക്ക് പോവുകയാണെങ്കിൽ അറയ്ക്കൽ രാജവംശത്തിൻ്റെ കൊട്ടാരമാണെങ്കിലും ഒരുപാട് കൊട്ടാരങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നമുക്ക് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിച്ച്നെസ് ഫീൽ ചെയ്യുന്നൊരു കൊട്ടാരം, അല്ലെങ്കിൽ ഇതുവരെ എന്താണ് ഒരു ഹെറിറ്റേജ് ഫീൽ ചെയ്യുന്ന ഒരു സംവിധാനമൊക്കെ നമുക്കിവിടെ ഫീൽ ചെയ്യാം. അത്രത്തോളം ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഇത് മാനേജ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ സീനൊക്കെയാണ് നമുക്ക് മണിച്ചിത്രത്താഴ് സിനിമയിൽ കാണാൻ പറ്റും. ഈ രണ്ട് ശില്പങ്ങൾ അവിടെ കുടയൊക്കെ കൊണ്ട് തൂക്കിയിടുന്ന ഒരു ഇന്നസെൻറ്റ് വന്നിട്ട് തൂക്കിയിടുന്ന ഭാഗങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. അതൊക്കെ നമുക്ക് തന്നെ കാണാൻ പറ്റും. പിന്നീട് ഇതണക്ക് ചെറിയ ചെറിയ ഒരുപാട് ബിൽഡിങ്സുകൾ ഈ ഒരു കൊട്ടാരത്തിന് മുന്നിലുണ്ട്. ഈ ഒരു സീനൊക്കെയാണ് നമുക്ക് ഇന്ന് മോഹൻലാൽ ഓടി വരുന്നത് അന്ന് സീൻ ഷൂട്ട് ചെയ്യുന്ന ഇത് ഏരിയ ആണെന്ന് തോന്നുന്നു. പിന്നെ സുധീഷുമായിട്ടുള്ള കുറേ സീനുകളൊക്കെ ഈ ഒരു ഭാഗത്ത് വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇത് താഴേക്ക് പോയിട്ട് ആ കുളത്തിൻ്റെ ഏരിയയിലേക്കാണ് പോകുന്നത്. അവിടെ ഒരു കുളമുണ്ട്. ആ ഭാഗത്തൊക്കെ വെച്ചിട്ട് നമുക്ക് മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലെ കുറേയധികം സീനുകൾ ഷൂട്ട് ചെയ്തതായിട്ട് കാണാം. പക്ഷേ ഇപ്പോൾ ഞാൻ ആ സിനിമ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ സീനുകളൊക്കെ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ടാവുമെന്നാണ് തോന്നുന്നത്. ഇത് നല്ല ദൂരമുണ്ട്. നമ്മളിങ്ങനെ സിമ്പിളായിട്ടിങ്ങനെ പറയുന്നെങ്കിലും ഒരുപാട് ദൂരം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ഇവിടെ നല്ല പച്ചപ്പാണ്, ഒരുപാട് സ്ഥലമുണ്ട് ഈ കൊട്ടാരത്തിന്. അതാണ് ഇതിനകത്തിലെ ഏറ്റവും വലിയ ഒരു അട്രാക്ഷൻ. പിന്നെ ഇതിനകത്ത് തന്നെ പാർക്കുണ്ട്, ഡിയർ പാർക്കുണ്ട്. നമുക്ക് മനസ്സമാധാനമായിട്ടൊക്കെ വന്ന് കുട്ടികളോടൊപ്പം ഒക്കെ സ്പെൻഡ് ചെയ്യാനും ഫാമിലിയോടൊപ്പം ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. എന്തായാലും നിങ്ങൾ കൊച്ചിയിലേക്കൊക്കെ വരികയാണെങ്കിൽ, കൊച്ചി വിസിറ്റ് ചെയ്യാൻ വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ ഒരു പ്ലേസ് ഒന്ന് എടുത്തതിന് ശേഷം വൈകുന്നേരത്തെ നല്ല അവിടെ കൊച്ചിയിൽ പോയിട്ടൊരു മറൈൻ ഡ്രൈവിൽ പോയിട്ട് ഒരു ബോട്ടിംഗ് ഒക്കെ എടുത്തിട്ട് ഒരു വൺ ഡേ ട്രിപ്പിന് വന്നു കഴിഞ്ഞാൽ പോലും വർത്താണ്. അല്ല പിന്നെ ഫോർട്ട് കൊച്ചിയിലൊക്കെ പോയിട്ട് രാവിലെ വരിക. ചൊവ്വാഴ്ചയാണ് ഇവിടെ ഹോളിഡേ എന്ന് തോന്നുന്നു. ബാക്കി എല്ലാ ദിവസങ്ങളിലും ഉണ്ട്. അപ്പോൾ നിങ്ങൾ രാവിലെ വന്നിട്ട് ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇത് വിസിറ്റ് ചെയ്യുക. ഉച്ച കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്ന് നേരെ കൊച്ചിയിൽ പോവുക. കൊച്ചിയിൽ പോയിട്ടൊരു ബോട്ടിങ് എടുക്കുക. ബോട്ടിങ് എടുത്തിട്ട് ഫോർട്ട് കൊച്ചിയിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നിട്ട് വൺ ഡേ ട്രിപ്പായിട്ട് തിരിച്ച് പോയാൽ പോലും നിങ്ങൾക്ക് വർത്താണ്. ഒരു ദിവസത്തെ ട്രിപ്പ് വർത്താണ്. അപ്പം കൊച്ചിയിലെ best place in Kochi to visit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് ആളുകൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. അത് ഹിസ്റ്റോറിക്കലായിട്ടാണെങ്കിലും ശരി, അല്ലാതെ ആണെങ്കിലും ഒക്കെ ആളുകൾക്ക് വർത്ത് എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഞാനിപ്പോൾ താഴേക്ക് വന്നിട്ട് നമ്മളിനി അടുത്ത കുളത്തിൻ്റെ ആ ഭാഗത്തേക്ക് പോകാനുള്ളൊരു ശ്രമമാണ്. ഇവിടെയൊക്കെ ഒരു നാലുകെട്ട് ഒക്കെ ഫീൽ ചെയ്യാം. ആ കുളത്തിൻ്റെ ആ അടുത്തേക്ക് പോകുന്നിടത്ത് തന്നെ ഒരു നാലുകെട്ടൊക്കെ നമുക്ക് കാണുന്നുണ്ട്. ഇതിനുള്ളിലേക്കൊന്നും നമ്മൾ പോയില്ല. നേരെ നമുക്ക് ആ കുളം കാണണം. കുളത്തിൻ്റെ അവിടെയായിട്ട് പോയിട്ട് കുളത്തിൻ്റെ അവിടെ ഇറങ്ങാൻ പറ്റുമോ നോക്കണം. എനിക്ക് തോന്നുന്നു ലോക്കഡായിരിക്കും. ആ ഭാഗത്തേക്കൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പക്ഷേ ഇത്രയും ദൂരമുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ആർക്ക് താമസിക്കാൻ വേണ്ടിയാണ് സെറ്റ് ചെയ്തതെന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ കണ്ടോ, ഇത് നമ്മൾ അവിടെ തൊട്ടേ നടന്നു വരും. എത്രത്തോളം ദൂരമുണ്ടെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കൂ. അപ്പോൾ ഏകദേശം നമ്മൾ താഴെ ഇതിന് താഴെയായിട്ടാണ് കുളം വരുന്നത്. ആ കുളം അത് നിങ്ങൾക്ക് ആ താഴത്തേക്ക് ഇറങ്ങി പോകാം. താഴത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങാനുള്ള വഴിയുണ്ടോ നോക്കാം. അപ്പോൾ കുളത്തിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് വലിയൊരു അത്രയും വലിയൊരു എന്താണ് പറയുക ഒരു കൊട്ടാരമാണ്. ഒരുപാട് ഏക്കറുകളുണ്ട്. അപ്പം ഇത്രയും അതാണ് 52 ഏക്കർ തന്നെയാണ് എന്നാണല്ലോ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അത്രയും ഉണ്ട്. ഇതാണ് കുളത്തിൻ്റെ ഏരിയ. എനിക്കൊന്ന് മണിച്ചിത്രത്താഴ് എന്ന സിനിമയിൽ കുറേ ഭാഗങ്ങളൊക്കെ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് ഓർമ്മ വരുന്നത് ഈ സീനൊക്കെ കാണുന്ന സമയത്ത്. അപ്പോൾ ഇനി ബോട്ടിൽ പോയിട്ട് സിനിമ ഒന്നുകൂടെ കണ്ടു നോക്കണം. ഇനി ഞാൻ ഏതൊക്കെ ഭാഗങ്ങളാണ് ഏതൊക്കെ സ്ഥലങ്ങളാണ് ഷൂട്ട് ചെയ്തേക്കുന്നതെന്നൊക്കെ നമുക്കിതൊന്നുകൂടെ കാണുമ്പോഴായിരിക്കും ഈ സ്ഥലങ്ങളും കണ്ട് ഒന്നുകൂടെ കാണുമ്പോൾ നേരിട്ട് വന്ന് കണ്ടിട്ട് പിന്നീട് ചെക്ക് ചെയ്യുമ്പോഴായിരിക്കും നമുക്കിതെല്ലാം മനസ്സിലാകുന്നത്. ഇതാണ് ഇവിടുത്തെ ഡിയർ പാർക്ക്. ഇവിടെ ഇതിനകത്ത് തന്നെ കൊട്ടാരത്തിനുള്ളിൽ തന്നെ ഒരു പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരുപാട് മാനുകളെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം.